ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. സുവൃത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത് മനോഹരോജിത ക്രോധോ വീരബാഹുർവിദാരണ. സുവ്രത ശ്രേഷ്ഠവ്രതമുള്ളവൻ, ഉത്തമമായ തപസ്സുള്ളവൻ, അഹിംസ, സത്യം, ശരണാഗതി എന്നിവയോടുകൂടി ജീവിക്കുന്നതാണ് വ്രതം. ഇവയോട് ചേർന്ന് ശ്രദ്ധയും ഭക്തിയും വേണം. ശ്രീരാമൻ ശരണാഗതിയാണ് വ്രതമായി എടുത്തിരിക്കുന്നത്. ശരണം ചോദിച്ച് ആര് വന്നാലും അഭയം നൽകുമെന്ന വ്രതത്തിൻ്റെ പുറത്താണ് വിഭീഷണന് അഭയം നൽകിയത്. ഇതിലേത് വ്രതമായാലും ഒരു തപസ്സുപോലെ ജീവിതകാലം മുഴുവൻ അനുഷ്ഠിക്കേണ്ടതാണ് താനും. ഒരു പ്രാവശ്യം ഭഗവാനോട് അഹന്ത വെടിഞ്ഞ് ഞാൻ അങ്ങയുടേതാണ്, ഇഷ്ടമുള്ളത് ചെയ്തുകൊള്ളൂ എന്ന് ശരണാഗതിയോട് ഒന്ന് പറഞ്ഞു നോക്കുക. നമ്മുടെയൊക്കെ ആന്തരിക ശോഭയിൽ ശാന്തി പരക്കുന്നതറിയാം. പക്ഷേ ശരണാഗതി അടയുമ്പോൾ അഹന്ത വെടിഞ്ഞില്ലെങ്കിൽ അത് മുഴുവൻ തച്ചുടച്ചേ ഭഗവാൻ കൈപിടിക്കൂ. അതും സംശയമില്ലാത്ത കാര്യം തന്നെ. നമുക്ക് നമ്മുടെ അഹന്ത വെടിയാനായില്ലെങ്കിൽ ഭഗവാൻ അത് കളഞ്ഞു തരും. സുമുഖ, സുന്ദരൻ, പ്രസന്നവദനൻ, പരമ്പൊരുളായ അവിടുന്ന് ആനന്ദസ്വരൂപനാണ്. അവിടത്തെ സന്നിധിയിൽ ശോകമോഹ ദുഃഖങ്ങൾ നിലനിൽക്കുകയില്ല. അവിടത്തെ മുഖം സദാ ശാന്തമായ പ്രസന്നതയിൽ മന്ദഹസിക്കുന്ന ഒന്നാണ്. അത്യധികം ദുഃഖമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ പോലും ശാന്തനും പ്രസന്നനുമാണ് ശ്രീരാമൻ. മധുരയ്ക്ക് പ്രിയ വൃന്ദാവനം വെടിഞ്ഞു പോകുമ്പോഴും രാധയെ വിട്ടുപോകുമ്പോഴും ആനന്ദസ്വരൂപൻ തന്നെയാണ് ശ്രീകൃഷ്ണനും. സൂക്ഷ്മ, സ്ഥൂലമല്ലാത്തത്. സ്ഥൂലത ഉണ്ടാക്കുന്ന പഞ്ചഭൂതങ്ങളിലും സൂക്ഷ്മമായി ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. സൂക്ഷ്മങ്ങളിൽ വച്ച് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളത് പ്രവേശനം ദുഷ്കരമായ ഗുഹയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവനുമായി ഭഗവാനെക്കുറിച്ച് പറയുന്നു ഉപനിഷത്തിൽ. സൂക്ഷ്മവാൽ സൂക്ഷ്മതരം നിത്യം കൈവല്യത്തിൽ നിത്യവും അതിസൂക്ഷ്മവുമാണ് ഭഗവാനെന്ന് പറയുന്നു. സുഘോഷ, ഉജ്ജ്വലമായ വേദോച്ചാരമുള്ളവൻ.
മേഘഗർജനം പോലെ ശബ്ദമുള്ളവൻ. വേദങ്ങൾ ഭഗവാന്റെ നിശ്വാസങ്ങളാണെന്ന് പ്രകീർത്തിക്കപ്പെടുന്നു. ഗംഭീരമായ ശബ്ദത്തോടു കൂടിയവനായിരുന്നു അത്രേ അവിടുന്ന് എല്ലാ അവതാരങ്ങളിലും. സുഖത, സുഖമേകുന്നവൻ. സജ്ജനങ്ങൾക്ക് സുഖമേകുന്നതാണ് ഭഗവത് സ്മരണ. ആ സുഖം ലോകത്തിലെ ഒന്നിനും പകരം വയ്ക്കാനാകാത്തതുമാണ്. ധർമാനുസൃതമല്ലാതെ ജീവിക്കുന്നവർക്ക്, ധർമ്മത്തെ ഉല്ലംഘിച്ചു അഹങ്കരിക്കുന്നവർക്ക് ഭഗവാൻ അവരുടെ കർമ്മങ്ങൾക്കനുസൃതമായ ഫലം നൽകുകയും ചെയ്യുന്നു. സുഹൃത്ത്, സർവചരാചരങ്ങൾക്കും സുഹൃത്ത്. ആരാണ് യഥാർത്ഥ സുഹൃത്ത്? പ്രത്യുപകാരം കാംക്ഷിക്കാതെ നമുക്ക് വേണ്ടത് വേണ്ടപ്പോൾ വേണ്ട പോലെ സഹായം തരുന്നവരും സത്യസന്ധമായി ഇടപെടുന്നവരുമാണ് സുഹൃത്ത്. അവർ ഉപകാരങ്ങൾ മാത്രം ഓർക്കുന്നു, അപകാരങ്ങളും അപമാനങ്ങളും അവർ മറന്നുകളയുന്നു. ഭഗവാൻ തൻ്റെ നിസീമമായ കരുണയാൽ ഭക്തർ എത്ര വീഴ്ച വീണാലും എത്ര തെറ്റ് ചെയ്താലും കൈപിടിച്ച് കയറ്റുന്നു. അറ്റമില്ലാത്ത സ്നേഹവും ക്ഷമയുമാണ് ഗോവിന്ദൻ. മനോഹര, മനസ്സിനെ ഹരിക്കുന്നവൻ. ഭഗവാന്റെ സുന്ദരരൂപം ആരുടെ മനസ്സിനെയാണ് കവരാത്തത്? ലൗകിക സുഖങ്ങൾ മടുക്കുന്തോറും ഭക്തരുടെ മനസ്സിൽ ഭഗവത് സ്വരൂപം കൂടുതൽ തെളിയുന്നു. അതിൽ മനസ്സ് മുഴുകുന്നു. അഭ്യാസത്താൽ മാത്രമേ ചപലമായ മനസ്സിനെ മെരുക്കാനാവൂ. പിന്നെ അത് ഭഗവാനിൽ സ്ഥിരമായി ഉറയ്ക്കും. അങ്ങനെ സകലരുടെയും മനസ്സിനെ ഹരിക്കുന്നവനാണ് മനോഹരൻ. ജിതക്രോധ, ക്രോധത്തെ ജയിച്ചവൻ. ക്രോധത്തെ ജയിച്ചവനാണ് അവിടുന്ന്. എന്തുകൊണ്ടാണ് ഒരാൾ ക്രോധനാകുന്നത്? അയാളുടെ ക്രോധത്തിൻ്റെ മൂലകാരണം ഉള്ളിൽ വിഷയാസക്തി ബാക്കിയുള്ളതാണെന്ന് ഗീതയിലെ സാംഖ്യയോഗത്തിൽ ഭഗവാൻ പറയുന്നു. ആസക്തി ഇല്ലാത്തവന് മോഹമില്ല. മോഹമില്ലെങ്കിൽ ആര് എന്തിനോട് ക്രൂധനാവാൻ? അവതാരങ്ങളിൽ ഭഗവാൻ ഹനിക്കുന്നത് ധർമ്മം പുനഃസ്ഥാപിക്കാനാണ്, മോക്ഷം നൽകാനാണ്. ഭഗവാന്റെ തൃക്കൈയിനാൽ മരിക്കുന്നതും മോക്ഷപ്രദമാണല്ലോ. വീരബാഹു, വീര്യം അലങ്കാരമാക്കിയ കൈകളോട് കൂടിയവൻ. ദുഷ്ടശക്തികളെ നിയന്ത്രിച്ചും ഹനിച്ചും ധർമ്മത്തെ കാക്കുന്നത് വീരബാഹുവായ ഭഗവാനാണല്ലോ. തോൽവി അറിയാത്ത ബാഹുക്കളാണ് അവിടത്തേത്. ഭക്തരുടെ കണ്ണീരൊപ്പി സങ്കട നിവാരണമേകുന്ന ബാഹുക്കളാണവ. ശരണാഗതി അടഞ്ഞവനെ എഴുന്നേൽപ്പിച്ചു മാറോട് ചേർക്കുന്ന കനിവും വീര്യവും സ്ഫുരിക്കുന്ന ബാഹുക്കൾ. അവയിൽ അഭയം ലഭിച്ച ഭാഗ്യവാന്മാർക്കറിയാം ഈ സംസാരത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്താണ് തങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നതെന്ന്. വിദാരണ, രണ്ടായി പിളർക്കുന്നവൻ. നരസിംഹാവതാരത്തിൽ ഹിരണ്യകശിപുവിൻ്റെ മാറിടം പിളർന്ന് ധർമ്മത്തെ പുനഃസ്ഥാപിച്ചു. അധർമ്മത്തെ നിഷ്കരുണം പിളർത്തുന്നതിനാൽ വിദാരണ.
സുവൃത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത് മനോഹരോജിത ക്രോധോ വീരബാഹുർ വിദാരണ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.